കാർ അപകടങ്ങളിൽ പെട്ടുപോകുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. അവരുടെയൊക്കെ തന്നെ അവസ്ഥ വളരെയധികം ദാരുണമായി പോകുന്നുണ്ട്. വയസ്സായവരും അല്ലെങ്കിൽ വളരെയധികം പ്രായം ചെന്നവരുമൊക്കെ മരിച്ചു വീഴുമ്പോൾ വലിയ സങ്കടമുണ്ടാവില്ലെങ്കിലും അത് ആ കുടുംബത്തിനെ സംബന്ധിച്ച് തീരെ ദുഃഖം തന്നെയാണ്. പക്ഷേ കുഞ്ഞു കുട്ടികൾ മരിച്ചു പോകുമ്പോൾ, അതും നമ്മുടെ എവിടെയെങ്കിലും ഒരു അശ്രദ്ധയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടമോ കാരണം സ്വപ്നം കണ്ട് കൊതിത്തീരുന്ന കുഞ്ഞുങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ മരിച്ചു വീഴുന്നത് കാണാൻ സഹിക്കാനാകുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. Kannur ഇലാണ് അത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അമിത വേഗത കാരണം കാർ നിയന്ത്രണം വിട്ടതാണ് Kannur ജില്ലയിലെ മലയോര പ്രദേശമായി പയ്യാവൂർ ചമച്ചാലിൽ 3 വയസ്സായ കുട്ടി നോറയുടെ മരണത്തിന് ഇടയാക്കിയതെന്ന് പോലീസ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. കുട്ടിയുടെയും അമ്മയുടെയും അമ്മ ഷിജിയോടൊപ്പം റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്നു കുട്ടി. പയ്യാവൂർ ചമതച്ചാൽ ഓറവക്കുഴിയിൽ ON Abraham Shiji ദമ്പതികളുടെ മകൾ അനുവിന്റെയും കാസർഗോഡ് കള്ളാർ പറയാണക്കോണത്ത് സോയി എന്നിവരുടെയും ഏക മകളാണ് മരിച്ച nora. നോറയുടെ മാതാപിതാക്കളായ അനുവും സോയിയും വിദേശത്താണ്. അമ്മുമ്മ ഷിജിക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം 6:30-യോടെയായിരുന്നു ഈ സംഭവം. കാർ ഡ്രൈവർക്കെതിരെ പയ്യാവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത വീട്ടിൽ നിന്നും റോഡിന്റെ ഓരം പറ്റി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു nora. എല്ലാ അർത്ഥത്തിലും പാഞ്ഞു വന്ന കാർ റോഡരികിലുണ്ടായിരുന്നുവെന്നും ദേഹത്ത് ഇടിച്ചു കയറ്റിയെന്നും അടുത്ത വീട്ടിൽ പോയി സൗഹൃദം പങ്കിടലായിരുന്നു ഉദ്ദേശമെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ആ വീട്ടിലെ വളർത്തുമൃഗങ്ങളെ കളിപ്പിക്കുന്നത് നോറയ്ക്ക് ഏറെ ഇഷ്ടമായിരുന്നു. സാധാരണ വളർത്തുമൃഗങ്ങളോട് വളരെയധികം താല്പര്യമുള്ളൊരു കുട്ടി കൂടിയായിരുന്നു nora. ആ നോറയ്ക്ക് തന്നെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി അമ്മുമ്മയുമായി പോയതായിരുന്നു ആ കുട്ടി. ആ കുട്ടിയുടെ ജീവനെടുത്തതും അങ്ങനെയായിരുന്നു. റോഡരികിൽ നോറയുടെ ചെരുപ്പെല്ലാം എടുത്തു വച്ചിരിക്കുകയാണ്. നാട്ടുകാർക്ക് സങ്കടക്കാഴ്ചയായി മാറി. ഇടിയുടെ ആഘാതത്തിൽ നോറയുടെ തൽക്ഷണം തന്നെ മരിച്ചു. മുത്തശ്ശിക്ക് നിസ്സാര പരിക്കുകൾ മാത്രമാണ് ഏറ്റത്. രണ്ട് കാറുകളെ മറികടന്നെത്തിയ കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇവരെ ഇടിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ റോഡിൽ നേരത്തെയും നിരവധി അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. റോഡരികിലൂടെ മുത്തശ്ശിയും കുട്ടിയും നടന്നു പോകുന്നതിനിടെ പിറകിൽ നിന്ന് നിയന്ത്രണം വിട്ടെത്തിയ കാർ നോറയെയും അമ്മുമ്മയും ഇടിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നത് പോലെ തന്നെ പറയുകയും ചെയ്യുകയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ ഈ കുഞ്ഞിന്റെ വാർത്ത കണ്ടിപ്പോൾ വളരെയധികം സങ്കടപ്പെടുകയാണ്. കളിക്കാൻ പോയ കുഞ്ഞാണ്. പട്ടിയുടെ കൂടെ അമ്മുമ്മയും കൂട്ടി കളിക്കാൻ പോയ കുഞ്ഞിനാണ് ഈ അപകടം സംഭവിച്ചതെന്നത് ഏറെ ദുഃഖകരമായൊരു വാർത്തയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിന്റെ വാർത്തകളൊക്കെ തന്നെ ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയുന്നു. എല്ലാവർക്കും സങ്കടമായി മാറുന്നൊരു കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. എല്ലാവർക്കും നൊമ്പരമെന്നല്ലാതെ ഈ കുഞ്ഞിനെക്കുറിച്ചൊന്നും പറയാനില്ല. ആ കുഞ്ഞിന്റെ പുഞ്ചിരി നാട്ടുകാർക്കെല്ലാം ഓർമ്മയുണ്ട്. പട്ടികളുടെ കൂടെ കളിക്കുമ്പോഴൊക്കെ തന്നെയും കളിക്കുകയും രസിക്കുകയും ചെയ്യുന്ന നോറമോളെ തന്നെയാണ് എല്ലാവർക്കും ഓർമ്മ വരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.